ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. മീനാക്ഷി ബസ് സ്റ്റോപ്പിൽ നിൽക്കുമ്പം അർജുൻ ചെല്ലുന്നുണ്ട്. വണ്ടിയെ കയറാൻ പറയും, വീട്ടിൽ കൊണ്ട് വിടാന്ന്. മീനാക്ഷി പറയുന്നുണ്ട് വേണ്ട, നാട്ടുകാരൊക്കെ കണ്ട ഓരോന്നും പറഞ്ഞുണ്ടാക്കുമെന്ന്. അർജുൻ പറയും അതൊന്നും കുഴപ്പമില്ല, നീ വാന്ന്. പിന്നെ നിർബന്ധിക്കുമ്പോൾ മീനാക്ഷി അവൻ്റെ കൂടെ ചെല്ലും. പോകുന്ന വഴിക്ക് കരിക്കൊക്കെ കുടിക്കുന്നുണ്ട്. അർജുൻ പറയുന്നുണ്ട് വീട്ടിൽ ഞാൻ കല്യാണക്കാരിയൊക്കെ പറഞ്ഞു, പക്ഷേ അച്ഛൻ പറയുന്നത് 60 പവനെങ്കിലും വേണമെന്നാ, നമുക്കത് 50എങ്കിലും ആക്കാന്ന്. മീനാക്ഷി പറയും അത്രയൊക്കെ എൻ്റെ അച്ഛനെ കൊണ്ട് പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല, എനിക്ക് താഴെ ഒരാളുള്ളതല്ലേ, എല്ലാവരുടെയും കാര്യം അച്ഛൻ തന്നെ നോക്കണ്ടേ. അർജുൻ പറയും നമുക്ക് എന്താന്ന് വെച്ചാൽ ചെയ്യാന്ന്. സറോഗസിക്ക് തയ്യാറാന്ന് പറഞ്ഞ് പിന്നെ ആൾക്കാർ വരുന്നുണ്ട്. ചന്ദ്രമോഹനാണ് അവരോട് ഡീറ്റെയിൽസ് ഒക്കെ ചോദിക്കുന്നത്. പക്ഷെ ഒന്നും അവർക്ക് പറ്റുന്നവരല്ലെന്ന് ചന്ദ്രമോഹന് മനസ്സിലാവും. മഹേഷ് ഉച്ചയ്ക്ക് കഴിക്കാൻ ചെല്ലുമ്പം മീനാക്ഷിയെ തിരക്കുന്നുണ്ട്. മീനാക്ഷി വരുമ്പോഴത്തേക്കും ചോദിക്കും, നീ ഇന്ന് ആരുടെയെങ്കിലും കൂടെ ബൈക്കിലാണോ വന്നേന്ന്. മീനാക്ഷി പറയുന്നുണ്ട് ഞാൻ അർജുൻ ചേട്ടൻ്റെ കൂടെയാണ്. മഹേഷ് അതിന് ഒച്ച വെക്കും, അങ്ങനെയൊക്കെ കണ്ടവരുടെ കൂടെ ബൈക്കിൽ കയറി നടക്കേണ്ട എന്താവശ്യം നിനക്കുള്ളതെന്നൊക്കെ ചോദിച്ച്. മീനാക്ഷി പറയുന്നുണ്ട് ഞാൻ വീട്ടിലേക്ക് തന്നെയല്ല വന്നത്, വേറെ എവിടെയും പോയില്ല എന്ന്. മഹേഷ് പറയുന്നുണ്ട് അതിൻ്റെ ആവശ്യമൊന്നുമില്ല, നാട്ടുകാരെ കൊണ്ട് ഓരോന്ന് പറയിക്കാനാണോന്ന്. മീനാക്ഷിയുടെ അനിയത്തി പറയും അതിനിപ്പോൾ എന്താ ചേട്ടാ കുഴപ്പം, ഫ്രണ്ടിൻ്റെ കൂടെ അല്ലെങ്കിൽ സ്നേഹിക്കുന്ന ആളുടെ കൂടെ ബൈക്കിൽ കയറിയെന്നും വെച്ച് എന്ത് സംഭവിക്കാനാ? ഇവർ തമ്മിൽ ഇഷ്ടമാണെന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാം, കല്യാണം കഴിക്കുമെന്നും അറിയാം, പിന്നെ എന്താ കുഴപ്പം? മഹേഷ് പറയും കല്യാണം കഴിക്കുമെന്ന് പറഞ്ഞാൽ പോരാ, കല്യാണം കഴിക്കണം, അത് കഴിഞ്ഞിട്ട് മതി ബാക്കിയെല്ലാം. ഇവിടെ എന്താ ബഹളമെന്ന് ചോദിച്ച് തുളസി വരും. മീനാക്ഷിയുടെ അനിയത്തി കാര്യം പറയുന്നുണ്ട്, അച്ഛ അർജുൻ ചേട്ടൻ്റെ കൂടെ ബൈക്കിൽ ചേച്ചി ഒന്ന് വന്നു, അതിനാ ചേട്ടൻ കടന്ന് ബഹളം വെക്കുന്നത്. തുളസി പറയും മോളെ നീ ഇന്നലെ ബൈക്കിൽ വന്നത് ശരിയായില്ല, അത് വേണ്ടായിരുന്നു. മീനാക്ഷി പറയും സോറി അച്ഛാ, ഞാൻ വേറൊന്നും ഉദ്ദേശിച്ചിട്ടല്ല. കല്യാണത്തിനെ കുറിച്ച് അവൻ എന്തെങ്കിലും പറഞ്ഞു ചോദിക്കുമ്പോൾ മീനാക്ഷി പറയുന്നുണ്ട് എത്രയും വേഗം കല്യാണം നടത്തണമെന്നാ അർജുനേട്ടൻ പറയുന്നത്. തുളസി ചോദിക്കും അപ്പൊ നിനക്ക് ബീഡിനൊന്നും ചേരണ്ടേ? അവള് പറയും കല്യാണം കഴിഞ്ഞ് പഠിപ്പിച്ചോളാന്ന് പറഞ്ഞു. അവരുടെ അമ്മ പറയും ആ നല്ല കാര്യം, കല്യാണം കഴിഞ്ഞ് കുറെ പഠിച്ചത് തന്നെയാ. തുളസി പറയും അർജുൻ്റെ അച്ഛൻ ആ കരുണാകരൻ പേരിൽ മാത്രമേ കരുണയൊക്കെ ഉള്ളൂ, പൈസയോട് നല്ല ആർത്തിയുള്ള കൂട്ടത്തിലാ, പിശുക്കനുവാ. സ്ത്രീധനത്തിനെ കുറിച്ച് എന്തെങ്കിലും സംസാരിച്ചിട്ടുണ്ടോ? അവരുടെ അമ്മ പറയും അവരിപ്പോ എത്ര ചോദിച്ചാലും നമുക്കുള്ളതല്ലേ കൊടുക്കാൻ പറ്റൂ. മീനാക്ഷി പറയും അതൊന്നും കുഴപ്പമില്ല അമ്മേ, കുഴപ്പമില്ല അച്ഛാന്ന്. അയാൾ ആ ശരി എന്നൊക്കെ പറഞ്ഞ് പോകും. ഏകദേശം ഈ കല്യാണം മുന്നോട്ട് പോകുമെന്ന് തന്നെ മീനാക്ഷിക്കൊരു ധാരണയുണ്ടാവും. മഹേഷ് അവിടെ നിന്ന് പോയി കഴിയുമ്പം അവളുടെ അനിയത്തി ചോദിക്കും ഇവിടെ എന്താണേലും പാസ്സായില്ലേ, ഇനി ചേച്ചി ഒന്നുകൊണ്ടും പേടിക്കണ്ടെന്നും പറഞ്ഞ് അവളെ ചേർത്ത് പിടിക്കുന്നുണ്ട്. അങ്ങനെ പ്രതാപൻ്റെയും കൃഷ്ണയുടെ മകള് ബിന്ദുജയുടെ കല്യാണ ദിവസം വന്നെത്തി. ആ ദിവസമാണ് പൂനെയിൽ നിന്ന് അങ്കിതയും മുകുന്ദനും തിരികെ എത്തുന്നത്. പ്രതാപൻ തന്നെയാണ് അവരെ കൂട്ടാൻ എയർപോർട്ടിലേക്ക് പോയതും. അവരെ കൊണ്ട് തിരികെ വരുന്ന വഴി പൂനെയിലെ കാര്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. അതെല്ലാം പറഞ്ഞിട്ട് മുകുന്ദൻ ചോദിക്കും സറോഗസിയുടെ എന്തായിന്ന്. ചന്ദ്രമോഹൻ പറയുന്നുണ്ട് വരുന്നവരാരും നമുക്ക് പറ്റുന്നവരല്ലാന്ന്. മുകുന്ദൻ പറയും ഇനി എന്താണേലും കല്യാണം കഴിയട്ടെ, എന്നിട്ട് നമുക്ക് കാര്യമായിട്ട് അതിനെക്കുറിച്ച് നോക്കാന്ന്. കല്യാണം കൂടാൻ തുളസിയും മീനാക്ഷിയും അമ്മയും കൂടി എത്തിയിട്ടുണ്ട്. അവരെ സ്നേഹത്തോടെ തന്നെയാണ് കല്യാണിയമ്മ അകത്തേക്ക് കൂട്ടിക്കൊണ്ടു പോകുന്നത്. കൃഷ്ണയ്ക്കും അവരെ കാണുമ്പം പരിചയമുണ്ട്, നല്ല രീതിയിൽ തന്നെ സംസാരിക്കും. ബിന്ദുജയുടെ അടുത്ത് അവരെ കൂട്ടിക്കൊണ്ടുപോയി പരിചയമെല്ലാം പുതുക്കുന്നുണ്ട്. അവർ പോയി കഴിയുമ്പോഴത്തേക്കും ബിന്ദുജയോട് ഒരാൾ ചോദിക്കുന്നുണ്ട് അതാരാ, എന്താ ബന്ധമെന്ന്. ബിന്ദുജ പറയും ബന്ധമൊന്നും എനിക്കറിയില്ല, പക്ഷേ അച്ചമ്മയ്ക്ക് തുളസിയങ്കിൾ എന്ന് പറഞ്ഞാൽ ഭയങ്കര കാര്യമാണ്, അതറിയാമെന്ന് പറയും. അങ്ങനെ മുകുന്ദനും അങ്കിതയൊക്കെ കൂടി കല്യാണ വീട്ടിലെത്തുന്നുണ്ട്. കല്യാണിയമ്മ പറയും, ആ നിങ്ങളിവിടെ ഇല്ലായിരുന്നു എന്ന് പറഞ്ഞു. കൃഷ്ണയ്ക്ക് ടെൻഷനായിരുന്നു മുകുന്ദൻ എത്തുന്നവരെ. മുകുന്ദൻ പറയും, കല്യാണത്തിന് മുമ്പേ എത്താന്ന് പറഞ്ഞിട്ടാണ് ഞങ്ങൾ പോയെന്ന്. അന്നേരം ഓരോരുത്തരായി പുറത്തേക്ക് വരുമ്പം പ്രതാപൻ പറയുന്നുണ്ട്, ഇനിയിപ്പം ദക്ഷിണയും കൂടെ കൊടുക്കാം, അത് കഴിഞ്ഞിട്ട് എല്ലാവരും ഇറങ്ങിയാൽ മതിയെന്ന്. വീണ്ടും എല്ലാവരും അകത്തേക്ക് തന്നെ തിരികെ കയറും. അങ്ങനെ എല്ലാവർക്കും വിന്ദുജ ദക്ഷിണയൊക്കെ കൊടുക്കും. എല്ലാവരും കെട്ടിപ്പിടിക്കുകയും അനുഗ്രഹിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. ലാസ്റ്റ് അമ്മയ്ക്കാണ് ദക്ഷിണ കൊടുക്കുന്നത്. അമ്മ അവളെ സ്നേഹത്തോടെ ചേർത്ത് പിടിച്ച് ചുംബിക്കും. അങ്ങനെ അവരെല്ലാവരും കൂടി സന്തോഷത്തോടെ കല്യാണ മണ്ഡപത്തിലേക്ക് പോകാൻ ഇറങ്ങുന്ന കാണിച്ചാണ് എപ്പിസോഡ് അവസാനിക്കുന്നത്. അടുത്ത എപ്പിസോഡിൽ തുളസീധരൻ്റെ ആ തുണിക്കടയും വീടുമൊക്കെ തീ പിടിക്കുന്നുണ്ട്. അതിൽ ആരൊക്കെ മരണപ്പെടുന്നുണ്ടെന്ന് അറിയില്ല. ഈ വാർത്ത കല്യാണിയമ്മയും കുടുംബത്തെയും സങ്കടത്തിലാക്കുന്നുണ്ട്. അവരും ആ സ്ഥലത്ത് എത്തുന്നത് കാണിക്കുന്നുണ്ട്. ഇനി ആയിരിക്കണം മീനാക്ഷി സറോഗസിക്ക് തയ്യാറാവുന്നതും കാര്യങ്ങൾ ആ വഴിക്ക് പോകുന്നതും. എന്തൊക്കെയാണെന്ന് കാത്തിരുന്ന് കാണാം.